ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. വത്തിക്കാൻ പറഞ്ഞിട്ടാണ്, വത്തിക്കാൻ്റെ അനുവാദത്തോടു കൂടെയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സമവായം നടപ്പാക്കാൻ ശ്രമിക്കുന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള മേജർ ആർച്ച് ബിഷപ്പിൻ്റെയും അദ്ദേഹത്തിൻ്റെ വികാരിയുടെയും അടവ് നയം അഥവാ തന്ത്രം, അല്ലെങ്കിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട വാക്ക് പറഞ്ഞാൽ കുതന്ത്രം പൊളിച്ചടുക്കി വത്തിക്കാൻ. സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭ, ആ സഭയുടെ കുർബാന, അതായത് ഏകീകൃത കുർബാന, സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡ് അംഗീകരിക്കുകയും പരിശുദ്ധ സിംഹാസനം അനുവദിക്കുകയും മാർപ്പാപ്പ അത് പ്രഖ്യാപിക്കുകയും ചെയ്തതിലൂടെ സഭയുടെ നിയമം ആയിക്കഴിഞ്ഞു. ഇതാണ് വത്തിക്കാൻ പറഞ്ഞത്. അത് സഭയുടെ നിയമമായി കഴിഞ്ഞു. സ്വയംഭരണം, ആ സ്വയംഭരണ അധികാരമുള്ള സഭയ്ക്ക് അത് നടപ്പാക്കാനുള്ള അധികാരമാണുള്ളത്. സ്വയാധികാര സഭയ്ക്ക് അത് നടപ്പാക്കാനുള്ള അധികാരമാണുള്ളത്. അത് അട്ടിമറിക്കാനുള്ള അധികാരമില്ല. ഇനി അത് അട്ടിമറിക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ അത് കത്തോലിക്ക സഭയുടെ നിയമത്തിന് പുറത്തേക്കുള്ള പോക്കായിരിക്കും. അർത്ഥശങ്കയ്ക്ക് ഒട്ടും ഇടയില്ലാത്ത വിധത്തിൽ, ഇടമില്ലാത്ത വിധത്തിൽ വത്തിക്കാൻ കർശനമായി നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പിനോടും അദ്ദേഹത്തിൻ്റെ പെർമനന്റ് സിനഡ് അംഗങ്ങളോടും പറഞ്ഞു കഴിഞ്ഞു. കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക നിയമത്തിന് പുറത്തേക്കുള്ള പോക്കായിരിക്കും ഈ മാർപ്പാപ്പ അംഗീകരിച്ച് പരിശുദ്ധ സിംഹാസനം അനുവദിച്ച് മെത്രാൻ സിനഡ് തീരുമാനിച്ച് നടപ്പിലാക്കാൻ ശ്രമിച്ച കുർബാനയ്ക്ക് വിരുദ്ധമായിട്ട്, ഏകീകൃത കുർബാനയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ. എന്നിട്ട് വത്തിക്കാൻ രണ്ടുപേരോടും ചോദിച്ചു, നിങ്ങൾക്ക് അതിൻ്റെ ഗൗരവം മനസ്സിലായിട്ടുണ്ടോ? അതിൻ്റെ ഉത്തരവാദിത്തം നിങ്ങൾക്ക് രണ്ടുപേർക്കുമല്ലേ? ഈ സഭയുടെ കുർബാന നടപ്പാക്കാനുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്ക് രണ്ടുപേർക്കുമല്ലേ? മറിച്ച് നിങ്ങൾ എന്തെങ്കിലും ചെയ്താൽ മാർപ്പാപ്പയുടെ തീരുമാനത്തിന് വിരുദ്ധമായി, പരിശുദ്ധ സിംഹാസനത്തിന്റെ തീരുമാനത്തിന് വിരുദ്ധമായി, മെത്രാൻ സിനഡിന്റെ തീരുമാനത്തിന് വിരുദ്ധമായി നിങ്ങൾ എന്ത് ചെയ്താലും അതിൽ നിങ്ങൾ രണ്ടുപേർക്കും മാത്രമായിരിക്കും, മേജർ ആർച്ച് ബിഷപ്പിനും അദ്ദേഹത്തിന്റെ വികാരിക്കും മാത്രമായിരിക്കും ഉത്തരവാദിത്തം. അതിൻ്റെ ഭവിഷ്യത്ത് നിങ്ങൾക്കറിയാമല്ലോ, അതിൻ്റെ വരും വരായകകൾ നിങ്ങൾക്കറിയാമല്ലോ. ഇനി അറിയില്ലെങ്കിൽ ഒന്നുകൂടി വ്യക്തമാക്കി തരാം. അത് പരിശുദ്ധ സിംഹാസനെതിരെയുള്ള പാപമാണ്, മാർപ്പാപ്പയ്ക്കെതിരെയുള്ള കുറ്റകൃത്യമാണ്, സഭയുടെ ഐക്യതയ്ക്കെതിരെയുള്ള തിന്മയാണ്.
A sin against the unity of the church. അതിനെയാണ് ശീശ്മ എന്ന് പറയുന്നത്. A sin against the unity of the church, സഭയുടെ ഐക്യതയ്ക്കെതിരായ തിന്മ, അത് ശീശ്മയാണ്. അങ്ങനെ ശീശ്മയിലേക്ക് പോയാൽ എന്താണ് അതിന്റെ ഭവിഷ്യത്ത്? അത് കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തേക്കുള്ള പോക്കാണ്. കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തേക്കുള്ള പോക്കാണ്. എന്ന് വെച്ചാൽ മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനവും മെത്രാപ്പൊലീത്ത സ്ഥാനവും മെത്രാൻ സ്ഥാനവും മാത്രമൊന്നല്ല രാജിവെക്കേണ്ടി വരിക, കത്തോലിക്ക സഭയിൽ നിന്ന് തന്നെ പുറത്തു പോകേണ്ടി വരും. മനസ്സിലായോ? മനസ്സിലായോ? മനസ്സിലായെങ്കിൽ വകതിരിവോടെ പെരുമാറുക. വളരെ കർശനമായ വാക്കുകളിലൂടെയാണ് വത്തിക്കാൻ നമ്മുടെ മെത്രാന്മാരോട് സംസാരിച്ചത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ വത്തിക്കാനിൽ നിന്ന് സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിന് കിട്ടിയ കർശനമായ താക്കീതാണിത്. സമവായമെന്നെല്ലാം പറഞ്ഞ് ഇനിയും പരിശുദ്ധ സിംഹാസനത്തെ കബളിപ്പിക്കാനായിട്ട് നോക്കിയാൽ മേജർ ആർച്ച് ബിഷപ്പിനും അദ്ദേഹത്തിന്റെ വികാരി മെത്രാപോലിത്തയ്ക്കും മെത്രാൻ സെനഡിനും പോലും അതിന്റെ ഭവിഷ്യത്ത് വലുതായിരിക്കും. അതിനാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, വത്തിക്കാൻ ഇടപെടും ഇടപെടുമെന്ന്. വത്തിക്കാൻ ഇടപെട്ട് കഴിഞ്ഞു. വത്തിക്കാൻ എന്ത് ചെയ്യുന്നു, റോമ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ പലരും. അവർക്കുള്ള ഉത്തരമാണ് ഞാൻ ഈ പറയുന്നത്. സ്വയംഭരണ അധികാരമുള്ള സഭയ്ക്ക് മാർപ്പാപ്പയുടെ തീരുമാനം നടപ്പാക്കാനുള്ള അധികാരമാണുള്ളത്, അട്ടിമറിക്കാനുള്ള അധികാരമില്ല എന്ന് കർശനമായ ഭാഷയിൽ താക്കീത് പോലെ മേജർ ആർച്ച് ബിഷപ്പിനോടും അദ്ദേഹത്തിന്റെ വികാരിയോടും പറഞ്ഞു കഴിഞ്ഞു, വ്യക്തമാക്കി കഴിഞ്ഞു. ഇനി മറിച്ചൊരു തീരുമാനം അവർക്ക് എടുക്കാൻ കഴിയില്ല. എടുത്താൽ അവർ ശീശ്മയിലായിരിക്കും, അവർ കത്തോലിക്ക സഭയിൽ നിന്ന് തന്നെ പുറത്തു പോകും. ഇതിനേക്കാൾ വ്യക്തമായി വത്തിക്കാൻ ഇടപെടേണ്ട കാര്യമുണ്ടോ? ഇതിനേക്കാൾ ശക്തമായി പറയേണ്ട കാര്യമുണ്ടോ? ഇനിയും നേരം വെളുത്തിട്ടില്ലെങ്കിൽ അവർ സഭയ്ക്ക് പുറത്തു പോകട്ടെ, അല്ലാണ്ട് വേറെ മാർഗമൊന്നുമില്ല. ഞാനിത് പറയുന്നത് ഇന്ന് പെസഹ വ്യാഴം, പരിശുദ്ധ കുർബാന സ്ഥാപിച്ച ദിവസം, കർത്താവ് അത് ഓർക്കുന്ന ദിവസം. ഈ പരിശുദ്ധ കുർബാനയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏറ്റവും മോശമായി ചിത്രീകരിക്കുന്നതും അവതരിപ്പിക്കുന്നതും സമരമുറയാക്കുന്നതും കുർബാന അർപ്പിക്കുന്നവരെ തല്ലി ഓടിക്കുന്നതും ഒക്കെ. അപ്പൊ ഇന്ന് തന്നെയാണ് ഈ കുർബാനയെ അവഹേളിക്കുന്നവർക്കെതിരെയുള്ള നടപടികളെക്കുറിച്ച്, അതിന് ചുക്കാൻ പിടിക്കുന്ന അല്ലെങ്കിൽ അതിന് പിന്തുണ കൊടുക്കുന്ന വിമത മെത്രാന്മാരെക്കുറിച്ച്, മേജർ ആർച്ച് ബിഷപ്പിനെ കുറിച്ച്, അദ്ദേഹത്തിന്റെ വികാരിയെക്കുറിച്ചൊക്കെ നമ്മൾ പറയേണ്ടതും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ മനസ്സ് തിരിയാൻ, അല്ലെങ്കിൽ രാജിവെച്ച് പോകാൻ. ഒന്നുകിൽ മനസ്സ് തിരിയാൻ, അല്ലെങ്കിൽ രാജിവെച്ച് പോകാൻ. ഇന്ന് കർത്താവിനോട് വിശുദ്ധ കുർബാന സ്ഥാപിച്ച ഇന്ന് തന്നെയാണ് ഏറ്റവും നല്ല പ്രാർത്ഥന നമ്മൾ നടത്തേണ്ടത്. ഞാൻ ആവർത്തിക്കുക, ഇന്ന് പെസഹ വ്യാഴമാണ്. കർത്താവ് ഈശോ മിശിഹ കുർബാന സ്ഥാപിച്ചതിൻ്റെ സ്മരണ, ഓർമ്മ ആചരിക്കുന്ന ദിവസം. ഈ കുർബാനയെയാണ്, പരമപരിശുദ്ധ ആരാധനയായ കുർബാനയെയാണ്, കർത്താവിൻ്റെ ബലിയെയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏറ്റവും മോശമായി ചിത്രീകരിക്കുന്നതും അവതരിപ്പിക്കുന്നതും സമരമുറയാക്കുന്നതും. വിമതർ കാട്ടിക്കൂട്ടുന്ന ചെയ്തികൾ ലോകത്തിന് മുമ്പാകെ സഭയെ മുഴുവൻ നാറ്റിക്കുകയും ഈ കർത്താവിനെ തന്നെ അവഹേളിക്കുകയും ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുന്നു. പട്ടാളക്കാർ ചാട്ടവാരെടുത്ത് അടിച്ചു, തലയിലടിച്ചു, മുൾമുടി വെച്ചു, അവന്റെ മുഖത്ത് തുപ്പി. ഇതൊക്കെ ഇപ്പൊ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് പിന്തുണയും സപ്പോർട്ടുമായിട്ടൊക്കെ നിൽക്കുകയാണ് മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരിയും. ചെയ്യടാ ചെയ്യടാ എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്നത് പോലെ. അതുകൊണ്ട് ഇന്ന് തന്നെയാണ് ഇവരുടെ ഈ തെറ്റായ രീതികളെക്കുറിച്ച് വത്തിക്കാൻ കർശനമായി താക്കീത് കൊടുത്ത കാര്യം നമ്മൾ അറിയേണ്ടത്, നമ്മൾ അവർക്ക് വേണ്ടി മുട്ടിപ്പായി പ്രാർത്ഥിക്കേണ്ടത് ഇന്നേ ദിവസം. എന്തിനാ? ഒന്നുകിൽ മനസ്സ് തിരിഞ്ഞ് സഭയുടെ കുർബാന നടപ്പാക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ മാന്യമായിട്ട് രാജിവെച്ച് പോവുക. ഇതിലേതെങ്കിലും ഒന്ന് സംഭവിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ദിവസം വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. ഈയൊരു വത്തിക്കാൻ ഇടപെട്ട കാര്യം ഇന്ന് തന്നെയാണ് അറിയിക്കേണ്ടത് എന്ന് എനിക്ക് തോന്നി. കാരണം വിശുദ്ധ കുർബാനയുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണിത്. ഈ വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ സഭയിൽ പ്രശ്നം നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം വളരെ ശക്തമായ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിലേക്ക് ഉയർത്താനായിട്ട് നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.